A D G P M R Ajith Kumar, R S S general secretary Dattatreya Hosabale, Ram Madhav എന്നിവരെ കണ്ടതിൽ വിശദീകരണവുമായി R S S Sampark Pramukh A Jayakumar. കേരളത്തിൽ ആദ്യമായിട്ടല്ല ഒരു A D G P R S S നേതാക്കളെ കാണാൻ വരുന്നത്. സമ്പർക്ക് പ്രമുഖ് എന്ന നിലയിൽ ഇനിയും പ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചകൾ തുടരുമെന്നും കൂടിക്കാഴ്ചകളിലെ അന്തസാരം വഴിയേ ജനങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു.
തൃശൂരിലും തിരുവനന്തപുരത്തും വെച്ചാണ് A D G P M R Ajith Kumar R S എസിന്റെ പ്രമുഖ നേതാക്കളെ കണ്ടത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇക്കാര്യം പുറത്തുവിട്ടതിന് പിന്നാലെ വലിയ വിവാദമാണ് സംസ്ഥാനത്താകെ ഉയരുന്നത്. സി പി ഐയുടെ ഉൾപ്പെടെ സമ്മർദ്ദത്തിന് വഴങ്ങി സർക്കാർ ഒടുവിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് എ ഡി ജി പിക്കൊപ്പം R S S general secretary Dattatreya Hosabale, Ram Madhav എന്നിവരെ കണ്ട ആർ എസ് എസ് സമ്പർക്ക് പ്രമുഖ് എ ജയകുമാർ വിശദീകരണവുമായി രംഗത്തെത്തിയത്. കേരളത്തിൽ ആദ്യമായിട്ടല്ല ഒരു A D G P R S എസിന്റെ അധികാരിയെ കാണാൻ വരുന്നത്. ഇന്ന് സർവീസിൽ തുടരുന്ന നിരവധി I P എസുകാരും I A എസുകാരും ചീഫ് സെക്രട്ടറിമാർ വരെ ആർ എസ് എസ് നേതൃത്വവുമായി സ്വകാര്യ സംഭാഷണങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഇവരുമായുള്ള സ്വകാര്യ സംഭാഷണങ്ങളിൽ നാടിന്റെ ഉയർച്ചയ്ക്കും നാട്ടുകാരുടെ വളർച്ചയ്ക്കും വേണ്ടി ആർ എസ് എസിന്റെ പങ്ക് നിർവഹിക്കാനുള്ള ഭാവാത്മക ചർച്ചകളാണ് നടക്കുകയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്റെ പൊതുജീവിതത്തിൽ ഞാൻ ചെന്നു കണ്ടവരുടെയും എന്നെ വന്നു കണ്ടവരുടെയും എന്നോടൊപ്പം വന്ന് സംഘ അധികാരികളെ കണ്ട മറ്റു ഉദ്യോഗസ്ഥരുടെയും ലിസ്റ്റ് തെരഞ്ഞു പോയാൽ അതിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മതവിഭാഗങ്ങളിലും പെടുന്ന നൂറുകണക്കിന് നേതാക്കളുണ്ടാകും. അതിനൊക്കെ എനിക്ക് നോട്ടീസ് അയക്കാൻ തുടങ്ങിയാൽ ഇതിനായി ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് സർക്കാർ ആരംഭിക്കേണ്ടി വരുമെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഭാവനാസമ്പന്നരും ക്രിയാശേഷിയുള്ളവരുമായ നിസ്വാർത്ഥരായ ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും എല്ലാ കാലത്തും ആർ എസ് എസുമായി സംവദിച്ചിരുന്നു. സമ്പർക്ക് പ്രമുഖ എന്ന നിലയിൽ ഇനിയും പ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചകൾ തുടരും. ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ നോട്ടീസ് കിട്ടിയാലുമില്ലെങ്കിലും കൂടിക്കാഴ്ചകളിലെ അന്തസാരം വഴിയെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടോളുമെന്നും അദ്ദേഹം പറയുന്നു. കൂടിക്കാഴ്ച എ ഡി ജി പി സ്ഥിരീകരിച്ചുവെങ്കിലും ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് ഇതാദ്യമായാണ് ഒരു വിശദീകരണം വരുന്നത്. Amrita News, Thiruvananthapuram.